പ്രിയ സഹോദരി സഹോദരന്മാരെ, മാനുഷിക മൂല്യങ്ങളിലും ക്രിസ്തീയ മൂല്യങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ട് മനുഷ്യ പുരോഗതിക്കും സഭയുടെ വളർച്ചയ്ക്കും വേണ്ടി അധ്വാനിക്കുന്ന ഒരു ടി വി ചാനലാണ് shekinah. ഈ ഷെക്കൈനയുടെ വികാസ പരിണാമത്തിൽ ഇപ്പോൾ shekinah യൂറോപ്പ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുകയാണവർ. ഈ സന്ദർഭത്തിൽ ഷെക്കൈനയുടെ ആരംഭം മുതൽ അവരുടെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചു പോന്നിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ shekinah യൂറോപ്പിന് എല്ലാവിധ വിജയാശംസകളും നേരാൻ എനിക്കതിയായ സന്തോഷമുണ്ട്. അടിയുറച്ച വിശ്വാസവും അതുപോലെ തന്നെ മനുഷ്യരിലുള്ള ആത്മവിശ്വാസവും പുലർത്തിക്കൊണ്ട് നടത്തുന്ന ഷെക്കീനയുടെ പ്രോഗ്രാംസ് എല്ലാം കേരള ജനത, ഭാരത ജനത ഇതിനകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവർക്ക് അഭിനന്ദനങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. ഈ വളർച്ചയിൽ ഇനി shekinah യൂറോപ്പും പങ്കുചേരട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. വ്യക്തിപരമായ നിലയിലും സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് എന്ന നിലയിലും എൻ്റെ കർദിനാളിനടുത്ത ശുശ്രൂഷകളുടെ പേരിലും ഞാൻ shekinah യൂറോപ്പിന് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു, വിജയങ്ങൾ നേരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തുതി.